നമ്മളിപ്പോൾ കഞ്ചിക്കോട് എന്നുള്ള സ്ഥലത്തൊരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നു. രാവിലെ പ്രഭാത പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ ഹോട്ടലിൽ വന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു ഫുഡാണ്. ഹോട്ടൽ എടുത്തു പറയേണ്ടതാണ്, വളരെ നീറ്റാണ്. നമ്മൾ കയറിയ ഉടനെ തന്നെ കടയുടെ ഫ്രണ്ടിലായിട്ട് പൊറോട്ട അടിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയും മെനയും ഉള്ളൊരു ഹോട്ടലാണിത്. അതുകൊണ്ടാണ് നമ്മളിവിടെ 2 ദിവസമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇവിടെ നല്ല കയറുമ്പോൾ തന്നെ നെല്ലിക്ക നാരങ്ങ ജ്യൂസ് വെച്ചിട്ടുണ്ട്, ഡ്രിങ്ക്സ് എല്ലാം വെച്ചിട്ടുണ്ട്. ടേബിളൊക്കെ നോക്കുക, വളരെ നീറ്റാണ്. ഇവിടെ നല്ല ഫുഡാണ്. 2 ദിവസമായിട്ട് ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കണത്. എത്ര നാളായിട്ടാണ് ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
5 വർഷം. 5 വർഷം.
5 വർഷമായി. ആ, എത്ര സ്റ്റാഫുണ്ട്?
6 പേര്.
6 പേര്. ആ. ഇതാണ് എൻ്റെ മുതലാളി. രാവിലെ ആ, സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
രാവിലെ അതിരാവിലെ തന്നെ ആൾ കുളിച്ച് ഹോട്ടലിൽ ചെയ്യേണ്ട പ്രഭാത പരിപാടി, പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ ടീം മാസ്റ്ററാണ് ഈ നിൽക്കുന്നത്. ടീം മാസ്റ്റർ നമ്മുടെ ഹോട്ടലിൽ വരില്ല, പുള്ളിക്ക് ഭയങ്കര പേടിയാണ്. ഇത് നമ്മൾ ചായ അടിക്കുന്ന സ്ഥലമാണ്. നല്ല ചായയാണ്. പിന്നെ ഇതെല്ലാം ഈ ഹോട്ടൽ നല്ല വൃത്തിയും മെനയുള്ള ഒരു ഹോട്ടലാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ കഴിക്കുന്നത്. അപ്പുറ സൈഡായിട്ട് പൊറോട്ട അടിക്കുന്നുണ്ട്. അതായത് കിച്ചൻ്റെ പുറകു വശമാണ്. വളരെ നീറ്റായിട്ടുള്ളൊരു ഹോട്ടലാണ്. നമ്മൾ ഹോട്ടലിന് ഏറ്റവും കൂടുതൽ വേണ്ടത് നീറ്റ്നെസ്സാണ്. അത് ഈ ഹോട്ടലിനുണ്ട്. എന്ത് വൃത്തിയാണ് നോക്കിയേ, ഓരോ ഗ്ലാസ്സുകളും നോക്കുക. ചട്നി, കാരച്ചട്നി, സാമ്പാർ, അങ്ങനെ എല്ലാ നല്ല ടേസ്റ്റുള്ളൊരു ഡിഷുകളാണ്. ഇത് നമ്മുടെ അസിസ്റ്റൻ്റാണ് ഇരിക്കണത്.